Sandeep Warrier B J P വിട്ടു. അതിനിടയ്ക്ക് ഞാൻ ഉച്ചയോടെ എൻ്റെ ഫോണിൽ യൂട്യൂബിലൊന്ന് കയറി നോക്കി. അപ്പോൾ തരംഗമായിരിക്കുന്നത് പഴയ രണ്ട് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ, ആ
അല്ല ശ്രീതേ, ഞാനൊന്ന് ചിരിച്ചോട്ടെ. നേരത്തെ സന്ദീപ് വാര്യരുടെ വാർത്ത ഞാൻ ചെയ്തപ്പോ എ ബി സി മലയാളത്തിൽ ചെയ്തപ്പോ ഇതിന്റെ താഴെ വന്ന് സന്ദീപ് വാര്യരുടെ ആസനം താങ്ങുന്ന കുറെ ആസനം താങ്ങി വിത്ത് സന്ദീപ് വിത്ത് സന്ദീപ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നുണ്ട്.
ആരാധകർ,
ആരാധകർ കമന്റ് ഇടുന്നുണ്ടായിരുന്നു. യവന്മാരൊക്കെ ഇപ്പൊ എവിടെ പോയി? യവന്മാരുടെ എല്ലാം അണ്ണാക്കി അടിച്ചോണ്ട് സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോയല്ലോ. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഏഹ് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ എന്റെ തല, എന്റെ ഫുൾ ഫിഗർ. ഇത് ജനം ടി വിയുടെ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതിന്റെ താഴെ എന്നെ തെറി പറയുന്നു കുറെ എണ്ണം വന്നിട്ട്. എന്നിട്ട് പറയുന്നു സന്ദീപേട്ടന്റെ ഒന്നും പറയുന്നില്ലേ, സന്ദീപേട്ടൻ വേട്ടാ വളിയേ, സന്ദീപേട്ടന്റെ കൂടെ പോകാൻ പറയുമാരത്തില്ല, സന്ദീപേട്ടനല്ലേ ഭയങ്കര കിടിലോ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉമ്മാര് സന്ദീപേട്ടന്റെ മറ്റേ ആസനവും താങ്ങി സന്ദീപേട്ടന്റെ കാലും കഴുകി കുടിച്ച് ജീവിക്കാൻ പറഞ്ഞു ഉമ്മാരോട്. അല്ലാതെ വേറൊന്നും എനിക്ക് ഇതിനകത്ത് പറയാനില്ല. ഇപ്പൊ ഇതിന്റെ താഴെ കമന്റുകൾ പറഞ്ഞു ഞാൻ സന്ദീപേട്ടന്റെ കൂടെ പോവാണ്, നീ പോടാ, നിന്നെ ഇവിടെ അല്ലേ, ഞാൻ പറഞ്ഞു നീ പോടാ, നിന്നെ ഇവിടെ ആർക്ക് വേണം.
സന്ദീപേട്ടനാണ് ശരി. ഉം.
ഇപ്പോ സുരേന്ദ്രൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സുരേന്ദ്രൻ മാത്രമല്ല സവർക്കർ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ ബി ജെ പിയില്.
ഉം.
അദ്ദേഹം പറയുന്നത് നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ, നിങ്ങൾ എതിർത്താൽ നിങ്ങളെയും എതിർത്തുകൊണ്ട്. അതിൽ വളർന്നു വന്നൊരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി. സന്ദീപ് വാര്യരൊക്കെ ഇന്നലെ വന്നൊരു മനുഷ്യനാണ് ബി ജെ പിയില്. അതിനു മുമ്പേ ബി ജെ പി ഇവിടെ ഉണ്ട്, അതിനു മുമ്പേ ആർ എസ് എസ് ഇവിടെ ഉണ്ട്.
അതെ
അപ്പൊ സന്ദീപ് വാര്യർ ഇന്നലെ വന്ന ഒരാൾക്ക് അയാൾക്ക് വ്യക്തമായിട്ടും കൃത്യമായിട്ടും കാര്യങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു ആളായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സ്വീകാര്യത ബി ജെ പിയിൽ കിട്ടി. എന്തുകൊണ്ടാണ് അത് കിട്ടിയത്? ബി ജെ പിയിൽ ആ അവസരം പോലും സന്ദീപ് വാര്യർ കൃത്യമായി മുതലെടുക്കുകയായിരുന്നു എന്ന് ചില ബി ജെ പി നേതാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കാരണം ബി ജെ പിയിൽ മറ്റാരും ബി ജെ പിയെ ഡിഫെൻഡ് ചെയ്യാനില്ലാത്ത സമയത്ത് ബി ജെ പിയെ ഡിഫെൻഡ് ചെയ്യാൻ ചർച്ചയിൽ കയറി ഇന്ന് അദ്ദേഹത്തിന് നല്ല ആർട്ടിക്കുലേഷൻ സ്കിൽ ഉള്ളതുകൊണ്ട് അദ്ദേഹം കയറിപ്പോയി. അങ്ങനെ അദ്ദേഹം ഒരുപാട് ഫാൻസിനെ സമ്പാദിച്ചു. സന്തോഷം. അതില് അതില് ആ സമയത്ത് വളരെ വൈറലായ ഒരു ചർച്ചയുണ്ട്, ജ്യോതികുമാർ ചാമക്കാലയുടെ തള്ളകി വിളിക്കുന്ന സന്ദീപ് വാര്യര്.
അതെ, അതാ അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതെ
ആ ജ്യോതികുമാർ ചാമക്കാലയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന സന്ദീപ് വാര്യർ പറഞ്ഞതെന്ന് അറിയാമോ? ബി ജെ പി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ്, എടാ നീയൊക്കെ വാടാ, നീ കമന്റ് ഇട്ട നീയൊക്കെ വാ, സന്ദീപ് വാര്യര് തങ്ക കട്ടിയാണ്, തങ്ക കമ്പിയാണ്, മാങ്ങാ തൊലിയാണ്, തേങ്ങ കൊലയാണ് എന്നൊക്കെ യവന്മാര് പറയുന്നുണ്ടല്ലോ.
ഉം. അല്ല, അതാണ്
യവന്മാര് ഇന്ന് ഇവിടെ കൈ കിട്ടണം, മനസ്സിലായില്ലേ?
അതാണ് ഞാൻ അല്പസമയം മുൻപ് സൂചിപ്പിച്ചത്.
അതെ
ഈ യൂട്യൂബ് മുഴുവൻ അതാണ്, ഇവരെ തന്തയ്ക്ക് വിളിക്കുകയാണ്, വാടാ നീ വാടാ.
അതെ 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 തന്തയ്ക്ക് വിളിക്കുന്ന വീഡിയോസ് ആണ് യൂട്യൂബ്.
ഏ, നീ നിന്റെ അതെ അതെ.
നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
മഞ്ജുഷേ, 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളെ ചാനൽ
എന്താണ്? ആ ഉം ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക,
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേ
ഈ തെമ്മാ ഇത്തരം
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
സന്ദീപ് വാര്യർ, നീ
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനലിൽ
ഒഴിവാക്കുക.
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ, മനസ്സിലായോ?
ഈ തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം. ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നേ, നീ അല്ല തീരുമാനിക്കുന്നത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്.
നീ നിർത്ത്,
നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കും.
നീ സംസാരിച്ചാ മതി.
ഞാൻ തീരുമാനിക്കുന്നത് ഇന്ത്യയുടെ
നീ മര്യാദ ഇന്ത്യ പ്രധാനമന്ത്രി ഫ്രോഡ് എന്ന്
ഇല്ല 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 നിങ്ങൾ
പ്രധാനമന്ത്രി
വിളിക്കുക. ഒരു ചാനൽ
തമ്മിൽ അല്ലല്ല
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്.
കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക,
എന്താ തർക്കം?
നിങ്ങ അല്ലല്ല നിങ്ങൾ
ഇന്ത്യയുടെ
മര്യാദ സംസാരിക്കുക.
തമ്മിലുള്ള ഇത്തരത്തിലുള്ള
പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
അല്ലല്ലല്ല ഇത്ര
എന്താ സന്ദീപ് വാര്യർ
നീ ആരാ?
ഇത്ര
ഇന്ത്യയുടെ
തർക്കം? അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറി
എന്താ സന്ദീപ് വാര്യരെ?
ഇത്തരത്തിലുള്ള വ്യക്തിപരമായ
അങ്ങനെ അങ്ങനെ
മഞ്ജുഷ ഇമാതിരി ആളുകളെ കൊണ്ടിട്ട് തെമ്മാടിത്തരം
പരാമർശങ്ങൾ വേണ്ട.
വിവരമില്ല,
പറയിപ്പിക്കുന്നോ?
സന്ദീപ്
വിദ്യാഭ്യാസമില്ല,
കുറച്ച് നേരത്തെ
സന്ദീപ്
ഫ്രോഡ്, തനി ഫ്രോഡ്.
വിളിക്കുന്നോ?
ജ്യോതികുമാർ ചാമക്കാല.
എന്താ തർക്കം?
ഫ്രോഡെന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
ഏ
നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഇവൻ ഇവനാണ്
ഏ
നീ ആരടാ?
ഇവനാണ് വലിയ ഫ്രോഡ്. ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? സന്ദീപ് വാര്യർ. നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കുന്നത്, നിങ്ങളാ നിയന്ത്രിക്കുന്നത് മഞ്ജുഷേ.
നീ ആരടാ?
എന്താ അദ്ദേഹ അദ്ദേഹത്തിന്റെ കാലത്ത് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം? ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണല്ലോ ചെയ്ത കുറ്റം. ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണല്ലോ ചെയ്ത കുറ്റം. ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു.
കണ്ടല്ലോ, ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എടേ സന്ദീപ് വാര്യർ, നീ നിന്റെ അച്ഛ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്നാ പറയുന്നത്, നീ ആരടാ തെമ്മാടി എന്നൊക്കെ ചോദിക്കുന്നത്.
ഇനി അച്ഛൻ വീട്ടിൽ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാലോ.
ഇന്ത്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് സന്ദീപ് വാര്യർ അന്ന് ഇതായത്.
അതെ അതെ.
അപ്പൊ ഇനി സന്ദീപ് വാര്യർ പറയാണല്ലോ ബി ജെ പി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന പാർട്ടിയാണെന്ന്. അപ്പൊ സന്ദീപ് വാര്യർ അംഗീകരിച്ചു ഇന്ത്യൻ
ഇനി ഇനി രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് വിളിക്കുവോ നരേന്ദ്രമോദി ഫ്രോഡെന്ന്?
ആ ചിലപ്പോ വിളിക്കുമായിരിക്കും. പോരാത്തതിന് ഇനിയിപ്പോ രാഹുൽ ഗാന്ധിയാണ് രണ്ടുപേരുടെയും റോൾ മോഡൽ, ദൈവം.
ദൈവം.
അയ്യോ, ഇന്നലെ വരെ രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞു നടന്ന ഈ സന്ദീപ് വാര്യർക്ക്
രാഹുൽ ഗാന്ധി നെഹ്റു കുടുംബത്തിനെയാണ്.
നെഹ്റു കുടുംബത്തിനെ പൂർണ്ണമായിട്ട് തള്ളിപ്പറഞ്ഞുകൊണ്ട് നടന്നതാണ്.
ആ അതെ, പ്രിയങ്ക ഗാന്ധി അവരെ ഭർത്താവ് ഉൾപ്പെടെ ഇതിനെ
ഭർത്താവ് റോബർട്ട് വാദ്ര, പ്രിയങ്ക ഗാന്ധിയുടെ മക്കൾ നാളെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വസ്തുതകളും വാസ്തവങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ട് കിടന്നതാണ്. അങ്ങനെയുള്ള സന്ദീപ് വാര്യര് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോ സി പി ഐയിലേക്ക് പോകുക. കാരണം അവിടെ പോയിട്ട് ഒരു ഗുണമില്ല. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ല ബുദ്ധിമാനാണ് സന്ദീപ് വാര്യർ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അടുത്ത തവണ കോൺഗ്രസ് ചിലപ്പോൾ അധികാരത്തിൽ കയറിയാൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, വല്ലതൊക്കെ കിട്ടും. ശ്രീത്ത് നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ബി ജെ പിയിൽ സീറ്റ് കൊടുത്തില്ല, മൈക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞാണ് പോകുന്നത്.
സീറ്റ്.
കോൺഗ്രസിന്റെ സ്ഥിതി എന്താണെന്ന് അറിയാമല്ലോ.
അതെ അതെ.
അവിടെ സീറ്റ് കൊടുത്തില്ല, മൈക്ക് കൊടുത്തില്ല എന്നുള്ള ചർച്ച നടത്താൻ പോലും ആൾക്കാരില്ല. കാരണം സീറ്റും മൈക്കും അവിടെ ഇല്ല. അങ്ങനത്തെ രീതിയിലാണ് കോൺഗ്രസ് ഇപ്പോ നിലനിന്ന് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ
എന്തായാലും അവര് അവരുടെ ഒരു അവർക്കെന്തായാലും ഗോൾ അടിച്ചു കോൺഗ്രസിന്.
കെ സുരേന്ദ്രൻ സന്ദീപ് വാര്യരെ പരിഹസിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞു, നീണാൾ വാഴട്ടെ എന്ന് കോൺഗ്രസിൽ.
ഒരു ആ
സന്ദീപ് വാര്യർ നീണാൾ വാഴട്ടെ. പക്ഷെ ഈ ബി ജെ പിയുടെ അണികളുണ്ടല്ലോ, ഈ സന്ദീപ് വാര്യർ ഫാൻസ് എന്ന് പറയുന്ന ഈ വേട്ടാവളിയന്മാര്, യവന്മാരുടെ ഒരു ഇതെന്ന് പറയാൻ, നാളെ സന്ദീപ് വാര്യർ തിരിച്ച് ബി ജെ പിയിൽ വന്നാൽ ചിരിച്ചുകൊണ്ട് അയ്യോ സന്ദീപ് ഏട്ടൻ എത്ര കിടിലോ എന്ന് പറഞ്ഞ് പിറകെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് എനിക്ക് പേഴ്സണലി വളരെയധികം എനിക്ക് വിശ്വസിക്കാൻ എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ സന്ദീപ് വാര്യർ എങ്ങോട്ട് പോയാലും അതൊരു പൊളിറ്റിക്കൽ സ്ഥാനമാനങ്ങൾ കിട്ടുമായിരിക്കും.
യഥാർത്ഥ ബി ജെ പിക്കാർ
പക്ഷേ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ആദർശമല്ലേ. കോൺഗ്രസ്സുകാർ ബി ജെ പിയിലേക്ക് വരുന്നത് പോലെ അല്ല ബി ജെ പിക്കാർ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, എനിക്കൊരു സംശയം, ഇദ്ദേഹം പല പോസ്റ്റുകളിലും ഈ മാധ്യമ ചർച്ചയിലെല്ലാം പറഞ്ഞു, ഞാൻ തുടക്കം മുതൽ തന്നെ കുട്ടിക്കാലം മുതൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് അങ്ങനെയായിരുന്നു,
ആ കുട്ടിക്കാലത്ത് എസ് എഫ് ഐക്കാരനായിരുന്നു. ആ കുട്ടിക്കാലത്ത് എസ് എഫ് ഐക്കാരനായിരുന്നു. അത് കഴിഞ്ഞാണ് ബി ജെ പിയിലോട്ട് എത്തിയത്.
ഗണവേഷമില്ലിട്ട് ചിത്രം ഉണ്ടല്ലോ.
ആ ബി ജെ പിയിൽ വന്ന് ആ ഉണ്ടായിരുന്നു.
അതെന്നിട്ട് ഇന്നെ പറയുന്നത് ഞാൻ പണ്ടേ ആയിരുന്നു.
അപ്പോ ഈ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഉള്ളതെന്ന് പറഞ്ഞാല് സന്ദീപ് വാര്യർ അവിടെ നിന്ന്, സന്ദീപ് വാര്യർ ഒരു വിമതനായിരുന്നു ബി ജെ പിയുടെ തുടക്കത്തിൽ തന്നെ.
ഉം.
ബി ജെ പി പാർട്ടി പുലർത്താൻ നോക്കിയ ഒരാളാണ് സന്ദീപ് വാര്യർ. അങ്ങനെ ഒരു ചരിത്രമുണ്ട് പുള്ളിക്ക്. ലോട്ടസ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് എന്തോ പുള്ളി പാലക്കാട് തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അതിന്റെ പേര് എക്സാക്ട്ലി അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ലോട്ടസ് ക്ലബ്ബ് അങ്ങനെ ഒരു സംഭവം തുടങ്ങി ബി ജെ പിയില് പാർട്ടിയെ വിഘടിപ്പിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്നാണ്.
അപ്പൊ കറക്റ്റ് സ്ഥലമാണ്, ഗ്രൂപ്പിസത്തിന്റെ കേന്ദ്രത്തിലാണ്.
കറക്റ്റ് സ്ഥലമാണ്, പിന്നെ കറക്റ്റ് സ്ഥലമാണ്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്. മറ്റേ കുമ്പളങ്ങി നൈറ്റ്സില് അയാള് ഇസഡായിരിക്കും സന്ദീപ്, ചിലപ്പോ എസ് വല്ലോ ആയിരിക്കും, ആ എസ് ഒ ഇസഡോ വല്ലോ ഒക്കെ ആയിരിക്കും.
ഇതിനി ഏത് ഗ്രൂപ്പായിരിക്കും? എ I
ഇപ്പൊ ചാമ സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റ് ഇരുപത്തിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിലിട്ടൊരു പോസ്റ്റാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഈ പോസ്റ്റ് ഭയങ്കര രസമാണ് കേട്ടോ. ഡൽഹിയിലെ മാർക്കറ്റുകളിൽ കട നടത്തിയിരുന്ന സർദാർമാരെ തെരഞ്ഞുപിടിച്ച് കൂട്ടക്കുരുതി നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്.
Congress
വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങുമെന്ന് പറഞ്ഞ് സിഖ് കൂട്ടക്കൊലയെ ന്യായീകരിച്ച അപ്പന്റെ മോനാണ് രാഹുൽ ഗാന്ധി. നാട്ടിലെ പെരുങ്കള്ളൻ സാന്താക്ലോസിന്റെ മുഖം മൂടിയിട്ട് കരോൾ പാർട്ടി നടത്തുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര. അപ്പൊ ഇനി ഈ പോസ്റ്റ് സന്ദീപ് വാര്യർ ഇങ്ങനെ ഇടുമായിരിക്കും. അതായത് ഗുജറാത്തിലെ മാർക്കറ്റുകളിൽ പാവപ്പെട്ട മുസ്ലിങ്ങൾ കട നടത്തിയിരുന്നപ്പോൾ അവരെ തെരഞ്ഞു പിടിച്ച് കൂട്ടക്കുരുതി നടത്തിയ പാർട്ടിയാണ് ബി ജെ പി. വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങും എന്ന് പറഞ്ഞ് ഗുജറാത്ത് കൂട്ടക്കൊലയെ ന്യായീകരിച്ച നരേന്ദ്രമോദിയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സന്ദീപ് വാര്യര്.
ഭരിക്കുന്നത്.
അല്ല, ഇന്ന് സന്ദീപ് വാര്യരുടെ ചർച്ചയില് സന്ദീപ് വാര്യർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം സുരേന്ദ്രനെതിരെയാണ്.
ഉം.
സുരേന്ദ്രനാണ് എന്നെ ഈ പാർട്ടിയിൽ എത്തിച്ചത്, എവിടെ ബി ജെ പിയിൽ എത്തിച്ചതെന്നാണ് പറയുന്നത്.
ഉം.
ഞാനൊരു കാര്യം പറയാം, ഈ സംഖ്യകളിൽ പലതരം സംഖ്യകളുണ്ട്. ആ നമ്മളാ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇടുന്നത് അങ്ങനെയുള്ള ഈ മാട്ടു സംഖ്യകളെന്ന് പറയും. സംഖ്യ മങ്കിയുണ്ട്, അങ്ങനെയുള്ള മങ്കികളാണ് ഇതിന്റെ താഴെ വന്ന് കമന്റ് ഇടുന്നത്. യവന്മാർ ഈ പാളക്കുറിയും വരച്ച് അമ്പലത്തിന്റെ നടയിൽ വായുടെ അടിയിൽ ചുണ്ടിന്റെ ഇടയിൽ ശംഭുവും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവന്മാരെ പേടിപ്പിക്കാൻ ഈ ഇതിന്റെ യാതൊരുവിധ ആദർശവും അറിയാതെ എന്തിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് പോലും അറിയാതെ ഇരിക്കുന്ന കുറെ വട്ടാവളിയന്മാരുണ്ട്. അവന്മാരൊക്കെയാണ് ഇതിന്റെ താഴെയൊക്കെ വന്ന് കമന്റ് ഇടുന്നത്. അങ്ങനെയുള്ളവരാണ് ഇയാളുടെ ഫാൻസ്. ഇയാൾ അതിലും തരം താഴ്ന്നു പോയി എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. മതേതരത്വം പറഞ്ഞതിന്റെ പേരിൽ ബി ജെ പി തനിക്ക് വിലക്ക് കൽപ്പിച്ചു എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. മതേതരത്വം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഹിന്ദുക്കൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ആ ഹിന്ദുക്കൾക്ക് മാത്രമാണ് കാര്യങ്ങൾ കൊടുക്കുന്നതല്ലോ. ബി ജെ പിയിൽ നിന്ന് താൻ പറഞ്ഞതെല്ലാം ആ സംഘടനയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു, വ്യക്തിപരമായ അഭിപ്രായങ്ങളായിരുന്നില്ല ഒന്നും. ഇയാൾക്ക് എപ്പോഴും വ്യക്തിപരമായിരിക്കണം കാര്യങ്ങൾ. ഒരു പാർട്ടിയെ നിൽക്കുമ്പോൾ വ്യക്തിപരമായിട്ടാണ് നിൽക്കുന്നെങ്കിൽ നീ വീട്ടിൽ പോടേ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിപ്പോ കോൺഗ്രസിലോട്ടല്ലേ, അല്ല കോൺഗ്രസിലോട്ടല്ലേ കയറിയിരിക്കുന്നത്, അപ്പൊ വൈകാതെ മനസ്സിലാവും
അല്ല, എനിക്കൊരു ഡൗട്ടുണ്ട്. അല്ല അല്ല, ഇനി കോൺഗ്രസിൽ നിന്ന് കേരള കോൺഗ്രസിലേക്ക് പോകുമോ?
പറഞ്ഞ പോയി കഴിഞ്ഞാലും. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഏതോ ഒരു സിനിമയിൽ നമ്മുടെ ജയറാം പറയുന്നുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ ഈ നടു റോഡിൽ മുണ്ടുപൊക്കി കാണിക്കുന്ന ടീമാണ് ഏതോ ഒരു സിനിമയിലും.
ഉം.
അതുപോലെ ഒരു സീറ്റോ അല്ലെങ്കിൽ ഒരു സ്ഥാനമാനോ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്നും ചാടിപ്പോവോ എന്ന് നമ്മൾ എനിക്ക് എനിക്ക് ഡൗട്ടുണ്ട് പേഴ്സണലി.
അല്ല, നമ്മൾ എങ്ങനെയല്ല പറയുമ്പോഴും വലിയ രീതിയിൽ ആ, ഈ സംഘപരിവാർ അനുകൂലികൾ ഇപ്പോൾ സന്ദീപ് വാര്യറിനെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ അവസാന ഘട്ടത്തിൽ സത്യം
അയ്യോ, അങ്ങനെ വരരുത്. സന്ദീപ് വാര്യർ ഫാൻസ് ആണ് അവര്, അവര് വരരുത്. അവര് ദയവ് ചെയ്ത് സന്ദീപ് വാര്യരുടെ കൂട്ടത്തിൽ കോൺഗ്രസിലോട്ട് അങ്ങ് പൊക്കോളാം, ദയവ് ചെയ്ത് വരരുത്.
അല്ല, അവരവ
നമ്മളൊക്കെ ഓരോ വാർത്ത പറയുമ്പോ അതിന്റെ താഴെ വന്ന് നീ ആരടാ സന്ദീപ് ഏട്ടനെ പറയാം, സന്ദീപ് ഏട്ട അടിച്ച് അണ്ണാക്കി തന്നല്ലോ, മിണ്ടായിരിക്കടാ അവിടെ മാത്രമേ ഇപ്പൊ നമുക്ക് പറയാനായിട്ടു.
ഉം.
എന്റെ നമ്മുടെ നമ്മുടെ കൂടെ ഇരിക്കുന്ന പല ആൾക്കാരുടെ മുഖം ദാ ഇങ്ങനെ ശോക മുഖമാണ്. ഞാൻ പറഞ്ഞു ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഓ ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ പറഞ്ഞു പോകുന്നില്ലേ എങ്ങോട്ടാ? കോൺഗ്രസിലോട്ട് ചാടിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് യുവമാരുടെ എല്ലാം ഒരു അവസ്ഥ എന്ന് പറയാം. ഞാൻ പറയട്ടെ, ഇത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്താണ് സന്ദീപ് വാര്യർ ഉദ്ദേശിച്ചതും എന്താണ് സന്ദീപ് വാര്യർ ചെയ്തത്. എന്തായാലും ഇന്നത്തെ ആ ഒരു രംഗം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ ചർച്ചയുടെ ക്രക്സ് അതായിരുന്നു, നമ്മൾ അതിൽ നിന്ന് വിട്ടുപോയി. ഒരു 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 എതിരാളി കുറഞ്ഞുപോയി എന്നതിൽ വിഷമമുണ്ടെന്ന് കെ പി സി സി വക്താവ് ജ്യോതികുമാർ ചാമക്കാല.
ഓ,
ആ ഇനി തന്തയ്ക്ക് ആരെ വിളിക്കും? ഇനി ഇടക്കിടക്ക് നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതിയടാ അടുത്ത് പറയും. പുള്ളി അതാണ് ഉദ്ദേശിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എടാ സന്ദീപ് വാര്യർ, നീ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി അതൊക്കെ പറഞ്ഞ ഏയ് നിന്നെ, അതാണ് പുള്ളി ഉദ്ദേശിച്ചത്.
ഒരു
നല്ലൊരു എതിരാളിയായിരുന്നു, ഇടക്കിടക്ക് തന്തയ്ക്ക് വിളിക്കായിരുന്നു, ഇടക്കിടക്ക് താടിക്കിട്ട് തട്ടായിരുന്നു.
ഇതൊരു സിനിമയില് മോഹൻലാലിനെ
നന്നായി കാര്യങ്ങൾ പഠിക്കുകയും അവതരിപ്പിക്കുകയും വേണ്ടി വന്നാൽ തന്നെ പോലെ തന്നെ പരിധി വിട്ട് സംസാരിക്കാനും ശേഷിയുള്ള ആളായിരുന്നു. ഈ ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് പാർട്ടിയിലുള്ള വില അറിയാമോ? ഇത് കുറച്ച് കോൺഗ്രസ്സുകാരോട് സംസാരിക്കണം, അപ്പൊ മനസ്സിലാവും.
ഉം.
നമുക്ക് ജ്യോതികുമാർ ചാമക്കാലെ അറിയാമെന്ന് പറയരുത്, എങ്കിൽ നമ്മളെ വില ഇടിഞ്ഞു പോകും.
കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതിലും വലിയ രീതിയിൽ പരാജയപ്പെടുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. എന്തായിരുന്നാലും ഒരു ഗോതയിൽ പരസ്പരം മല്ലടിച്ചു കൊണ്ടിരുന്നവർ ഒന്നിച്ചപ്പോ ഒന്നിച്ചപ്പോഴുള്ള ബുദ്ധിമുട്ട് ഇനി മാധ്യമങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് ഒരു പൊട്ടിച്ചിരിയും ചിരിയും പാസ്സാക്കി കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് അളിയന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ ഞാൻ കാത്തിരിക്കുന്നതില്ലേ, അടുത്ത് രാഹുൽ ഗാന്ധിയും സന്ദീപ് വാര്യർ ഒരുമിച്ചിരിക്കുന്ന ഒരു ചിത്രം വരുമല്ലോ, അതിനാണ് കാത്തിരിക്കുന്നത്.
എന്താണ് വരും. പിന്നെ രാഹുൽ ഗാന്ധിയുടെ കാലിൽ തൊട്ട് വണങ്ങണം സന്ദീപ് വാര്യർ എന്നാണ് എന്റെ അഭിപ്രായം.
അതെ
രാഹുൽ ഗാന്ധിയുടെ കാലിൽ തൊട്ട് സന്ദീപ് വാര്യർ വണങ്ങണം. സന്ദീപ് വാര്യർ എന്നിട്ട് രാഹുൽ ഗാന്ധി, ഞാൻ പറയട്ടെ, രാഹുൽ ഗാന്ധിയെ ഇനി ന്യായീകരിക്കുന്നത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്.
അതെ അതെ.
വക്താവണം കോൺഗ്രസിന്റെ. രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ പാലക്കാട് ചിലപ്പോൾ ജയിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് പകരം സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ വക്താവണം. എന്നിട്ട് ഘോര ഘോരം പറഞ്ഞതെല്ലാം തിരിച്ചു പറയണം. അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണ് ഒരു രാഷ്ട്രീയക്കാരനും അല്ലെങ്കിൽ രാഷ്ട്രത്തെ സേവിക്കണമെന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹമുള്ള ഒരു രാഷ്ട്രീയക്കാരനും അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് ബെനിഫിറ്റ് കിട്ടണമെന്ന്. ഓ
അദ്ദേഹം മുസ്ലിം ലീഗിന്റെ എല്ലാം വലിയ വിമർശകനായിരുന്നു. ഇനി എങ്ങനെയാണ് സഖ്യകക്ഷിയായല്ലോ?
അയ്യോ ഇനി മുസ്ലിം എനിക്കറിയില്ല, ഇനിയിപ്പോ മുസ്ലിം ലീഗിന്റെ ഇനിയിപ്പോ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോ കാണാം തങ്ങളെ കൂടെയൊക്കെ സന്ദീപ് വാര്യർ നടക്കുന്നതും കൈപിടിച്ച് മുത്തുന്നതും ഒക്കെ നമുക്ക് ചിലപ്പോ കാണേണ്ടി വരും.
ഉം. ഉം.
എന്തായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. ചില ആൾക്കാർ പറയുന്നത് എരി തീയിൽ നിന്ന് വറ ചട്ടിയിലേക്കാണ് ചാടിയിരിക്കുന്നതെന്ന് പറയുന്നത്. വറ ചട്ടിയാണോ അതേ സെപ്റ്റിക് ടാങ്ക് ആണോ എന്ന് കണ്ടറിയാം. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.